ഇപ്പോൾ trending ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മോഡസ്റ്റ് വിയറായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഗൗണും അതുപോലെ കഫ്താൻ ടോപ്പും എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. നമ്മൾ ഓൺലൈനിലായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്താൽ മാത്രമേ പ്രൊഡക്റ്റ് ഇവിടുന്ന് വിടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഗൗണാണ് കേട്ടോ വരുന്നത്. XXL സൈസിൽ വരുന്ന ഗൗണാണ്. ഫ്രീ സൈസ് ടൈപ്പാണ്. ലാർജ് XL XXL സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റും. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. നല്ല നാല് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് ഒന്ന് വന്നിട്ടുള്ളത്. നല്ലൊരു ക്രീം കളർ. നാല് കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിതിൻ്റെ റേറ്റ് സ്ക്രീനിൽ കൊടുക്കും കേട്ടോ. സൈസ് XXL ആണ് ടാഗ് സൈസ് വരുന്നത്. ഫ്രീ സൈസ് ടൈപ്പാണ്. ലാർജ് XL XXL സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റും. നമുക്ക് പ്രൊഡക്റ്റ് കാണാം കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സെയിം പ്രൊഡക്റ്റ് തന്നെ CY ഫാബ്രിക്കിലുണ്ട് കേട്ടോ. ഇത് CY അല്ല, ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ്. നമുക്ക് ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ല സോഫ്റ്റിൽ വരുന്ന മെറ്റീരിയലാണ്. സ്ലീവിലും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ സിബ് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ലെങ്ത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. സിബ് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കിലാണ് കോളർ നെക്ക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ആണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്രൗൺ തന്നെ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഓക്കെ, നല്ലൊരു സിമ്പിളായിട്ടൊക്കെ പോകണ, നല്ല പാർട്ടിക്കൊക്കെ പോകുമ്പോൾ നല്ല കംഫർട്ടബിളായിട്ട് ഇടാനൊക്കെ പറ്റും. പർദ്ദയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പറ്റിയ അതിനൊക്കെ പറ്റിയ ഒരു ഡ്രസ്സാണ് കേട്ടോ. 55 ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. 54 56 ഒക്കെ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. 52 തൊട്ട് യൂസ് ചെയ്യുക. കട്ട് ചെയ്ത് കളയാൻ പറ്റും. കാരണം അടിഭാഗത്ത് വർക്കൊന്നും വരുന്നില്ല, ലൈനിങ് ഒന്നും ഇല്ല കേട്ടോ ഇതിന്. പക്ഷെ ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ധൈര്യമായിട്ട് എടുക്കുക.
നെക്സ്റ്റ് കാണിക്കുന്നത് കഫ്താൻ ടോപ്പ് കാണിക്കാം കേട്ടോ. അതിൻ്റെ മുന്നേ ഞാനൊരു അബായ ഗൗണ് കാണിക്കാം. ഇത് CAY ഫാബ്രിക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ത്രെഡ് വർക്കിലൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല അബായ ഗൗണാണ്. നല്ല ത്രെഡ് വർക്കിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് അതുപോലെ തന്നെ XXL ആണ് സൈസ്, എങ്കിലും ഒരു XL വരെയുള്ളവർ എടുത്താൽ മതി കേട്ടോ. 42 ചെസ്റ്റ് കിട്ടുന്നത്. നല്ല സ്ലീവിലൊക്കെ അവിടുന്ന് ഒരു പഫ് സ്ലീവായിട്ട് കൊടുത്തിട്ടുള്ളത്, ബലൂൺ സ്ലീവാണ്. അതുപോലെ തന്നെ സ്ലീവിലും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ് കേട്ടോ. ഉണ്ടല്ലേ, അടിഭാഗത്തൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ക ക്വാളിറ്റിയുള്ള നല്ല ക്വാളിറ്റിയുള്ള CY ഫാബ്രിക്കാണ്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ഇതിൻ്റെ കളർ അതുപോലെ തന്നെ നല്ല അടിപൊളി 4 കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ക്രീം ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ലാർജ് XL സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. മീഡിയം സൈസുകാർക്കും യൂസ് ആക്കാം. ഇത് ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ. അതെല്ലാം അങ്ങനെ തന്നെയാണ്, ഫ്രീ സൈസായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ടൈപ്പാണ്. നല്ല ത്രെഡ് വർക്കിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. XL ആണ് ഇതിൻ്റെ ചെസ്റ്റ് കിട്ടുന്നത്. XXL tag size ഉണ്ട്, പക്ഷേ CY fabric വലിയുന്ന ടൈപ്പാണ്. കറക്റ്റ് വലിച്ചു പിടിച്ചാൽ XXL കിട്ടുന്നുണ്ട്. പക്ഷെ ഇതൊരു ലൂസിലിടുന്ന ഔട്ട്ഫിറ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ XL size വരെയുള്ളവർ എടുത്താൽ മതി. നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ ഈ ഒരു ഇതിൽ ക്ലിയർ അത്രത്തോളം ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റുന്നുള്ളൂ. ഡയറക്റ്റ് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ സാധനം കാണാൻ. സെയിം പ്രൊഡക്റ്റുകൾ തന്നെ നിങ്ങൾ ഓൺലൈനിൽ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ക നല്ല ക്ലിയറിൽ എടുത്ത ആളുകളതൊക്കെ. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് ഈ വരുന്നത്. ഇത്ര ഉതിപ്പുള്ളൊരു കളറല്ല കേട്ടോ, നല്ല പാകത്തെ കളറുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് CAY ഫാബ്രിക്കാണ്. ഇത് വാങ്ങുന്നവർക്കറിയാം, അത്രയും ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ് ഇത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് കഫ്താൻ ടോപ്പാണ് കേട്ടോ. ഇതൊരു നീ ലെങ്ത് ടോപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ ഹാഫ് സ്ലീവിൽ വന്നിട്ട് പിന്നെ ഇന്നറുമായിട്ടാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതും ഇമ്പോർട്ടഡ് CY fabric തന്നെയാണ് വന്നിട്ടുള്ളത്. XL XXL സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ. മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. മൂന്ന് അടിപൊളി കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു കളർ നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്നത്, നമുക്ക് ഇങ്ങനെ മോഡസ്റ്റ് വെയർ കൊടുക്കുന്ന ഈ കളർ പെട്ടെന്ന് ഔട്ട് ആവാറുണ്ട് കേട്ടോ. ഒരു 41 42 ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്. നല്ല ഒരു മുട്ട് വരെയൊക്കെ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ടോപ്പ് തന്നെയാണ്. പിന്നെ അതുപോലെ ചെസ്റ്റ് കിട്ടുന്ന നല്ലൊരു ഓവർ സൈസ് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ആ ഒരു ലൂസ് ഫിറ്റിൽ ഇടുന്ന ഡ്രസ്സാണ്. XL XXL 3XL വരെയൊക്കെ പോകാം. 3XL 4XL ഒക്കെ കഫ്താൻ ഇടാൻ പറ്റും. പക്ഷെ അതൊരു ടൈറ്റിൽ ഇടുന്ന വേഷമല്ല, ലൂസ് ഫിറ്റ് ആയിട്ട് ഇടുന്ന ഒരു ടോപ്പാണ്. അതുപോലെ തന്നെ ഇന്നറും വലിയുന്ന ടൈപ്പ് സ്ട്രെച്ചബിൾ മെറ്റീരിയൽ വരുന്ന ഇന്നറാണ്. ഇതൊക്കെ ആളുകൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു ബ്രിക്ക് കളറാണ്. ഒരു വീനക്കിൽ വന്നിട്ടൊരു കോളറിനൊക്കെ കൂടെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഞാൻ എല്ലാ ഇന്നറും നിവർത്തുന്നില്ല, സെയിം പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരു XL XXL size വരെ എടുത്തോളൂ കേട്ടോ. ഇനി 3XL ആർക്ക് പറ്റിയ ഇന്നറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 3XL size വരെ എടുത്തോളൂ. കഫ്താന് സൂട്ടാകും, പക്ഷേ ഇന്നർ അത്രത്തോളം വലിയോ നമുക്ക് പറയാൻ പറ്റില്ല. XL XXL എന്തായാലും പറ്റും. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. മൂന്ന് കളറ് നല്ല ഭംഗിയുള്ള കളറാണ്. ഈ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് കോഡ് സെറ്റാണ് കേട്ടോ. ഇത് ഈ കോഡ് സെറ്റ് നമ്മൾ ക്രഷ് ഫാബ്രിക്കിൽ ഇന്നലെ നമ്മൾ ഒരു ഷോർട്ട് ടോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഫാബ്രിക് അല്ല കേട്ടോ ഇത് വരുന്നത്. അതുപോലെ അബായ ഗൗണും ക്രഷ് ഫാബ്രിക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. സെയിം പ്രിന്റ് പോലെ മോഡലും കളറും എല്ലാം ഒരുപോലെയാണ്, പക്ഷേ ഇത് ഡിഫറെൻറ്റ് മെറ്റീരിയലാണ്, നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ആ ഒരു ക്രഷ് ഫാബ്രിക് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. അതിനേക്കാളും നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ഫ്രീ സൈസ് ടൈപ്പ് കോഡ് സെറ്റാണ് കേട്ടോ. സൈസ് ടാഗ് ഒന്നും വരുന്നില്ല. 3XL വരെ ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. 46 ചെസ്റ്റ് വരുന്നത്.
46 ചെസ്റ്റും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ 46 ലെങ്ത്തും കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല അങ്ങനെ ഫസ്റ്റ് സ്ലീവൊക്കെ നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, നല്ല ഫിനിഷിങ്ങുള്ള മെറ്റീരിയലുമാണ്, ക്വാളിറ്റി ഉണ്ട്, വർക്കും നല്ല ഫിനിഷിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ രണ്ട് ബട്ടൺ മാത്രം ഓപ്പൺ ആക്കാൻ പറ്റുന്നുള്ളൂ, പിന്നെ ഒരു സ്ലിറ്റഡും ഇല്ല കേട്ടോ. കണ്ടില്ലേ, ഫുള്ളായിട്ട് അനാർക്കലി ടൈപ്പ് പോലെയാണ്, ഫുള്ളായിട്ട് ക്ലോസ് ആണ്. ലൈനിങ് തുണി വരുന്നുണ്ട്. ഒരു ഹാഫ് വരെയൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇടുമ്പോൾ ഒരു കംഫർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് വരെയുള്ളൊരു ലൈനിങ് തുണി വരുന്നുണ്ട്. ബോട്ട് അതുപോലെ തന്നെ നല്ല ഒരു നോർമൽ പലാസോ ടൈപ്പ് വരുന്ന ബോട്ടാണ് കേട്ടോ. 41 ലെങ്ത്ത് ബോട്ടം കിട്ടുന്നുണ്ട്. നമുക്ക് പിന്നെ ലെങ്ത്ത് കുറഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ കട്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. ആ ഒരു മെറ്റീരിയലാണ്, ത്രെഡ് വർക്കാണ്. അങ്ങനെ കട്ട് ചെയ്യുമ്പോഴൊന്നും മോശമാവുന്ന രീതിയിലുള്ള ഇതല്ല വരുന്നിട്ടുള്ളത്. ഇതിൻ്റെ കളറ് നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ് കേട്ടോ. ഇത് ഇന്നലെ എന്തോ വീഡിയോ എടുത്ത് പകുതി വെക്കുന്ന സൗണ്ട് പോയിട്ടുണ്ടായിരുന്നു, കട്ടായി പോയിട്ടുണ്ടായിരുന്നു. എന്താ പറ്റിയെന്ന് അറിയില്ല. നമുക്കിവിടെ കേൾക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ യൂട്യൂബിൽ അപ്ലോഡ് ആക്കിയതിന് ശേഷം നമുക്കും കേൾക്കാൻ പറ്റുന്നില്ല. എന്തായാലും വാങ്ങിയവരൊക്കെ ഡൗട്ടൊക്കെ ചോദിച്ചിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. ഉണ്ടല്ലേ, നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ് കേട്ടോ. ധൈര്യമായിട്ട് എടുത്തോളൂ. നിങ്ങൾക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന, നല്ല വാഷ് ചെയ്ത് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. XL, XXL, 3XL സൈസുകാർക്ക് സൂട്ടായിരിക്കും കേട്ടോ. ലാർജും മീഡിയവും എടുക്കുമ്പോൾ ഒന്നും കൂടിയൊക്കെ ഷേപ്പാക്കണം, കാരണം 3XL വരെ ഉള്ളവർക്ക് പറ്റിയതാണ്. അപ്പോൾ മീഡിയം ലാർജ് സൈസുകാരും നല്ലോണം ഷേപ്പാക്കേണ്ടി വരും. പ്ലെയിൻ ആയിട്ടാണ് ബോട്ട് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നേരത്തെ ഷോർട്ട് ടോപ്പിലൊക്കെ ബ്ലാക്കൊക്കെ കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്കിനാണ് കൂടുതൽ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നത്. ബ്ലാക്ക്, ലാവൻഡർ, യെല്ലോ ഒക്കെ ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കിലും ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ മറ്റൊന്നും കൂടെ നോക്കട്ടെ, ബാക്ക് ഞാൻ ശ്രദ്ധിച്ചില്ല. ആ, എല്ലാത്തിലും വരുന്നുണ്ട് കേട്ടോ. ബാക്കിൽ സെയിം പ്രിൻറ്റിൻ്റെ ത്രെഡ് വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്.
ഈ സെയിം പ്രൊഡക്റ്റിന് നല്ല റേറ്റിലാണ് ആളുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ ഓൺലൈനിലൊക്കെ. അത്രയും ക്വാളിറ്റി ഉണ്ട് ഈ പ്രൊഡക്റ്റിന്. നമ്മൾ 499-നൊക്കെ കൊടുക്കുന്ന പ്രൊഡക്റ്റ് കോഡ് സെറ്റ് അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട, ഇത് നല്ല ക്വാളിറ്റി ഉള്ള കോഡ് സെറ്റാണ്. അപ്പോൾ അതിൻ്റെതായ റേറ്റും ഉണ്ടാവും. പിന്നെ നമ്മൾ സൈസ് നോക്കിയിട്ട് തന്നെ എടുത്തോളൂ. ഡാമേജ് കേസിന് മാത്രമാണ് റിട്ടേൺ കൊടുക്കുന്നത്. ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് പാക്കറ്റ് പൊട്ടിക്കുന്ന മുന്നേ വീഡിയോ എടുക്കുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കാണിക്കുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലേ? പേയ്മെൻറ്റ് ചെയ്യുന്ന എപ്പോഴാണോ അപ്പോൾ എൻക്വയറി ചെയ്യുക. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ഇത്. ഈ ഒരു ഇതിൽ കാണുന്ന കളറിലധികം ഒന്നും കൂടി നല്ലൊരു ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.